മഞ്ജു വാര്യരുടെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്ക് വലിയ ഇഷ്ടമാണ്. ഇപ്പോൾ മഞ്ജു വാര്യരുടെ ആരോഗ്യത്തെക്കുറിച്ചും സിനിമയെക്കുറിച്ചുമുള്ള വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. ഇപ്പോൾ ഇതാ മഞ്ജു വാര്യരുടെ ജീവൻ പോലും അപകടത്തിലാണെന്ന തരത്തിലുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. സംവിധായകൻ സനൽകുമാറിന്റെ കുറിപ്പാണ് സോഷ്യൽ മീഡിയയിലൂടെ വൈറലാകുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: എന്റെ അറസ്റ്റിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിൽ മഞ്ജു വാര്യരുടെ അപാരനാമത്തിൽ ഫേസ്ബുക്ക് വഴി എന്നെ ബന്ധപ്പെടുകയായിരുന്നു. എന്റെ ജീവന് വേണ്ടിയുള്ള ചേസിംഗ് കൂടിയായപ്പോൾ എനിക്ക് നാട്ടിൽ നിൽക്കാൻ കഴിയാത്ത അവസ്ഥയിൽ ഞാനിപ്പോൾ അമേരിക്കയിലാണ് എന്ന് പറഞ്ഞു. രണ്ടു വർഷമായി ഞാൻ നിരന്തരം ഒരു അപരനാമത്തിൽ സംസാരിക്കുന്നുണ്ട്. മൂന്ന് ദിവസം മുൻപ് എന്നോട് സംസാരിച്ചതിന്റെ ശബ്ദരേഖയാണിത്. മഞ്ജു വാര്യരുടെ ജീവൻ അപകടത്തിലാണ് എന്നത് ഞാൻ ആവർത്തിക്കുന്നു. ലിങ്ക് കമന്റിൽ എന്നായിരുന്നു സനൽകുമാർ ശശിധരൻ കുറിച്ചത്. ഇദ്ദേഹത്തിന്റെ കുറിപ്പാണ് സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടാൻ തുടങ്ങുന്നത്. ഒരു സ്ത്രീയായി നടത്തിയ ഫോൺ സംഭാഷണത്തിന്റെ ശബ്ദരേഖയും സനൽ പുറത്തുവിട്ടിട്ടുണ്ട്. കയറ്റം സിനിമയുടെ പോസ്റ്ററും കുറിപ്പിനൊപ്പം സനൽകുമാർ അന്ന് പങ്കുവച്ചിരുന്നു. രണ്ടു വർഷം മുൻപ് സാമൂഹ്യ മാധ്യമത്തിൽ സനൽകുമാർ ശശിധരന്റെ പോസ്റ്റിനെതിരെ മഞ്ജു വാര്യർ നൽകിയ പരാതിയുമായി അടിസ്ഥാനത്തിൽ പോലീസ് നടപടിയെടുത്തപ്പോൾ I D ആക്ടിലെ വിവിധ വകുപ്പുകളാണ് സനൽകുമാറിനെതിരെ എത്തിയിരുന്നത്. ഇപ്പോൾ അദ്ദേഹത്തിന്റെ പുതിയ വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുമ്പോൾ അന്നത്തെ ആ വാർത്തകൾ വീണ്ടും സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുകയാണ്. എന്തൊക്കെയായാലും പ്രേക്ഷകരെല്ലാവരും പറയുന്നത് അന്ന് പറഞ്ഞതൊക്കെ തന്നെയും വ്യാജമായിരിക്കും. മഞ്ജുവിന്റെ അപകടത്തിനെ കുറിച്ച് പറയുന്ന കള്ളവാർത്ത എന്നത് അതൊന്നും തന്നെ ഇങ്ങനെ പരസ്യപ്പെടുത്താനാകില്ല, അതൊക്കെ തന്നെയും വളരെ പ്രയാസകരമായ കാര്യമാണെന്നും ആരാധകർ പറയുന്നു. എന്തൊക്കെയായാലും മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട നടിയാണ് മഞ്ജു വാര്യർ. മലയാള സിനിമയിൽ ഉർവശിക്ക് ശേഷം ഒരു ലേഡി സൂപ്പർ സ്റ്റാർ ഉണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും മഞ്ജു വാര്യർ തന്നെയാണ്. മഞ്ജു സോഷ്യൽ മീഡിയയിലും സജീവമാണ്. ദിലീപുമായിട്ടുള്ള വിവാഹബന്ധം വേർപെടുത്തിയതിനു ശേഷമാണ് വലിയൊരു ഇടവേളയ്ക്ക് ശേഷം അഭിനയ രംഗത്തേക്ക് തന്നെ മഞ്ജു വാര്യർ ചുവട് വച്ചത്. മഞ്ജുവിന്റെ തിരിച്ചുവരവ് വെറുതെയായില്ല. ഒന്നിനു പിറകെ ഒന്നായി നിരവധി സൂപ്പർ ഹിറ്റ് സിനിമകളാണ് മഞ്ജു വാര്യർ മലയാളത്തിനായി സമ്മാനിച്ചത്. ഇന്ന് മലയാള സിനിമയിൽ മാത്രമല്ല, അന്യഭാഷാ സിനിമകളിലും മഞ്ജു വാര്യർ സജീവമാണ്. ഇപ്പോൾ മഞ്ജു വാര്യർ വലിയൊരു യാത്രയിലാണ്. വിദേശ യാത്രയിലാണ് മഞ്ജു വാര്യർ. മഞ്ജുവിന്റെ വിശേഷങ്ങൾക്കായി കാത്തിരിക്കുകയാണ് ആരാധകരെല്ലാവരും.